ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം ആറാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ, നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ്: അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെ മരിച്ചവൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ പദത്തിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അങ്ങനെ മരിക്കുക. അപ്പം രണ്ട് രീതിയിൽ ജീവിക്കാം, രണ്ട് രീതിയിൽ സഞ്ചരിക്കാം എന്നുള്ളതല്ലേ? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്, അങ്ങനെ മരിച്ചവൻ പാപത്തിൽ അടിമയാകാതെ പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് ആ അടിമത്വത്തിനകത്ത് നിന്ന് നമ്മെ വിടുവിച്ച ആ ക്രൂശീകരണത്തെ ആത്മമണ്ഡലത്തിനകത്ത് തിരിച്ചറിഞ്ഞ് ഞാനിനി അതിന് അടിമയാകത്തില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്, അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. പ്രിയരെ, അതിൻ്റെ അർത്ഥം എല്ലാവരും പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിട്ടില്ല എന്നല്ലേ? എന്ന് വച്ചാൽ പാപത്തെ ഇന്നും താലോലിക്കുന്നവരുണ്ടെന്നല്ലേ? ഗലാത്യ സഭയ്ക്ക് ലേഖനം കൈമാറിയപ്പോൾ ധന്യനായ അപ്പോസ്തലൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ക്രിസ്തുവിനെ ഞാൻ ധരിച്ചിരിക്കുന്നു. അപ്പോൾ യേശുവിനെ ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് തൻ്റെ മുമ്പിൽ വരുന്നതെല്ലാം ഫേസ് ചെയ്യുന്നത് താനല്ല, യേശുവാണ് ഫേസ് ചെയ്യുന്നത്. ഒരു പാപം മുമ്പ് വരുമ്പോൾ അപ്പോസ്തലൻ പറയുകയാണ്, ആ പാപം എന്നെയല്ല കാണുന്നത്, എന്നിലെ ക്രിസ്തുവിനെയാണ് കാണുന്നത്. അങ്ങനെ മരിച്ചവരാണ് പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നത്. പ്രിയരെ, നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മളൊന്നുകൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭൂമിയിലെ ജഡത്തിൽ ജീവിച്ച് ജഡത്തിൽ മരിച്ച് ആ ഒരു ഭാഗമല്ല. ജഡത്തിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ ആത്മാവിൽ ജനിക്കേണ്ടതിന് ഒരു മരണം, ക്രിസ്തുവിനെ സ്വീകരിച്ച് സ്നാനത്തോടുകൂടി സംഭവിക്കുന്ന ഒരു മരണം, രക്ഷയേറ്റു പറയുമ്പോൾ സംഭവിക്കുന്ന ഒരു മരണം, ആ മരണം യാഥാർത്ഥ്യമാണോ എന്നൊന്ന് ശോധന ചെയ്യാൻ ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ മരിച്ചവൻ. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് അങ്ങനെ മരിച്ച് പാപത്തിന് അടിമപ്പെടാതെ ക്രിസ്തുവിൽ വിശ്വസ്തയോടെ ഓടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.